നമസ്കാരം, ഞാൻ ഡോക്ടർ സിമി ഹാരിസ്, തിരുവനന്തപുരം SUT ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ പറയുന്നത് കോസ്മെറ്റിക് ഗൈനക്കോളജി എന്നുള്ള ഒരു സംരംഭത്തെക്കുറിച്ചാണ്. കോസ്മെറ്റിക് ഗൈനക്കോളജി എന്ന് വെച്ചാൽ എന്താണത് ഉദ്ദേശിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനാണത് ചെയ്യുന്നത്, എന്തെല്ലാമാണ് നമ്മൾ ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് ഒരു ബോധവൽക്കരണമാണ്. നമുക്ക് വളരെ ന്യൂ ആയി, അത് പുതിയതായിട്ടുള്ള ഒരു ടോപ്പിക്കാണത്. നമുക്കറിയാം കോസ്മെറ്റിക്സ് എന്താണ് കോസ്മെറ്റിക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കോസ്മെറ്റിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്ന എന്താണ്? വളരെ ഭംഗിയുള്ളത്, അതായത് ഏസ്തെറ്റിക് എന്ന് പറയും. അതാണ്. പണ്ടൊക്കെ നമ്മൾ ഡെർമറ്റോളജി അല്ലെങ്കിൽ സ്കിൻ ഡോക്ടറോട് പോകുന്നത് എന്തിനാണ്? നമുക്ക് സ്കിന്നിൽ എന്തെങ്കിലും അസുഖം, ചുരങ്ങോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്കിൻ ഡിസീസസ് ഉള്ളപ്പോഴാണ് നമ്മൾ സ്കിൻ ഡോക്ടറെ കാണുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു വ്യാപ്തി വളരെയധികം വർദ്ധിച്ച് അതൊരു കോസ്മെറ്റിക് തലത്തിലെത്തിയിട്ടുണ്ട്. നമുക്ക് എന്തും ഏതിനും കോസ്മെറ്റിക്സ് അല്ലേ? അതുപോലെ തന്നെയാണ് ഒരു സ്ത്രീക്ക് ഏറ്റവും ആവശ്യമായ ഘട്ടങ്ങളിൽ അവർക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ വരുന്ന ചേഞ്ചസ്, അതിനെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നു പലപ്പോഴും. ഒരു രോഗം വരുമ്പോൾ ചികിത്സിക്കുന്നതിനപ്പുറം അവരുടെ യാതൊരു എക്സ്റ്റേണൽ അപ്പിയറൻസിനോ യാതൊന്നിനും ഒരു ഇമ്പോർട്ടൻസും നമ്മൾ ആരും കൊടുക്കാറില്ല. ഒരു ഗൈനക്കോളജിസ്റ്റ് എന്നുള്ള നിലയിൽ നമ്മളോട് ആരെങ്കിലും ഈ വക പ്രോബ്ലംസ് പറയുമ്പോൾ അല്ലെങ്കിൽ അത് സാരമില്ല, അത് അങ്ങനെയാണ് എന്ന് പറയാനാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, അതിനെല്ലാം പുതിയതായിട്ടൊരു തലം വന്നിരിക്കുകയാണ്. സോ എന്താണ് കോസ്മെറ്റിക് ഗൈനക്കോളജി? ഒരു സ്ത്രീയുടെ എക്സ്റ്റേണൽ അപ്പിയറൻസ്, അതായത് അതിൻ്റെ എക്സ്റ്റേണൽ അപ്പിയറൻസ്, അതെങ്ങനെയാണ് അതിരിക്കേണ്ടത്, അതിൻ്റെ ഒരു സൗന്ദര്യവും അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് അതിൻ്റെ ഫങ്ഷൻ, അതിൻ്റെ പ്രവർത്തനം, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. ഒരു പ്രോബ്ലം വരുന്നതിന് മുമ്പേ അത് നമ്മളത് ക്ലിയർ ചെയ്യുകയാണ്. അതാണ് കോസ്മെറ്റിക് ഗൈനക്കോളജിയുടെ ഉദ്ദേശം തന്നെ. Aesthetic sense as well as function, ഇത് രണ്ടിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. എപ്പോഴൊക്കെയാണ് നമ്മളിത് ചെയ്യേണ്ടി വരുന്നത്? നമുക്കറിയാം, ഒരു സ്ത്രീ ഒരു അഡോളസൻ്റ് ഏജ്, അതായത് ഒരു യൗവനത്തിൽ തന്നെ പീരീഡ്സ് ആകുന്നു. സോ അപ്പോഴുണ്ടാകുന്ന ചേഞ്ചസ് അത് നമുക്ക് പലരും അക്സെപ്റ്റബിൾ ആണ് നമുക്കുണ്ടാകുന്ന ചേഞ്ചസ്. പക്ഷേ പല കുട്ടികൾക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവരുടെ ഹെയർ ഗ്രോത്ത് അവരെ മാനസികമായും ശാരീരികമായും തളർത്തുന്ന വളരെയധികം ഘടകങ്ങൾ അതിലുണ്ട്. അതുപോലെ പിഗ്മെൻറ്റേഷൻ, PCOD, പ്രത്യേകിച്ച് PCOD ഉള്ള കുട്ടികൾക്ക് അവരുടെ രോമവളർച്ച നമുക്ക് ഫേസ് വരുമ്പോൾ നമ്മളെല്ലാവരും ചോദിക്കുന്നു. പക്ഷേ അത് മാത്രമല്ല, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ ഹിർസ്യൂട്ടിസം ബാധിക്കുന്നു. അത് അവരുടെ കോൺഫിഡൻസിനെ നശിപ്പിക്കുന്നു. പിഗ്മെൻറ്റേഷൻ എന്ന് വെച്ചാൽ ആ കറുത്ത പാടുകൾ, ആ നിറം കൂടുതൽ സ്ഥലങ്ങളിലും ഡാർക്ക്നെസ് ഫീൽ ചെയ്യുന്നു. അത് ഹോർമോണൽ ചേഞ്ചാണ്. പക്ഷേ നമ്മളത് ഹോർമോണൽ ചേഞ്ചാണ്, അത് സാരമില്ല എന്ന് പറഞ്ഞ് നമ്മളതിനെ വിടാനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷെ അങ്ങനെയല്ല.
പിന്നെ അതുകൊണ്ടുണ്ടാകുന്ന ഫങ്ഷണൽ പ്രോബ്ലം, ഫങ്ഷൻ എന്ന് വെച്ചാൽ അറിയാം, ഒരു മൂഡ് സ്വിങ്സ്, അതുപോലെയുള്ള പല കാര്യങ്ങളുണ്ട്. നമ്മൾ അതൊന്നും അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കാറില്ല. ഒരു പക്ഷേ PCOD treat ചെയ്യാൻ നമ്മൾ ശ്രമിക്കും, പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന എക്സ്റ്റേണൽ അപ്പിയറൻസിനോ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ഫങ്ഷണൽ ചേഞ്ചസിനെയോ നമ്മൾ ഇഗ്നോർ ചെയ്യും. അതായത് നമ്മളത് ഒട്ടുമേ കണക്കിലെടുക്കാറില്ല. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ പ്രഗ്നൻസി സമയത്ത് ഉണ്ടാകുന്ന ചേഞ്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അവൾ ശരിക്കും ഒരു വിരൂപയാവുകയാണ്. അതിലൊരു സൗന്ദര്യമുണ്ടെന്നൊക്കെ നമ്മൾ കവി ഭാവനയിൽ പറയുമെങ്കിലും പക്ഷെ അതല്ല. എന്തെല്ലാം ചേഞ്ചസാണ് അവരുടെ ബോഡിയിൽ ഉണ്ടാകുന്നത് ആ പ്രഗ്നൻസി സമയത്തും ഡെലിവറി ടൈമിലും. നമ്മൾ ആ ഡെലിവറി എല്ലാം വളരെ നല്ലതായിട്ട് കഴിഞ്ഞു, സുഖപ്രസവം, അത് കോംപ്ലിക്കേഷൻ ഇല്ലാതെ അമ്മയും കുഞ്ഞിനെയും നമ്മൾ വീട്ടിൽ വിടുന്നു. അതോടെ കഴിയുകയാണ് ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ ഒരു അവരുടെ കർത്തവ്യം. പക്ഷേ അങ്ങനെയല്ല, അവർക്കുണ്ടാകുന്ന ഫിസിയോളജിക്കൽ അല്ലെങ്കിൽ ആ ചേഞ്ചസ്, ആ വയറിലുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്സ്, അങ്ങനെ അവരുടെ ഒരു ഈ പറഞ്ഞ കണക്ക് കോൺഫിഡൻസ് അവിടെയും നഷ്ടപ്പെടുകയാണ്. വളരെ വിരൂപമായിട്ടുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്സ് എത്രയോ ലേഡികളിലുണ്ട്. അവർ വരുമ്പോൾ നമ്മൾ പറയും, ആ ഓയിൻമെൻറ്റ് ഇട്ടോളൂ, അത് പോകുമായിരിക്കും. അവർ വളരെയധികം, ഒരുപക്ഷെ വളരെയധികം പൈസ ചിലവ് മുടക്കി ഈ സ്ട്രെച്ച് മാർക്സ് എല്ലാം, പക്ഷേ ഒട്ടുമിക്ക സ്ത്രീകളിലും അത് കാണാറുണ്ട്. അത് അവരുടെ എന്താ പറയുക, അത് ഓരോരുത്തർക്കും അവരവരുടെ സൗന്ദര്യ സങ്കല്പം ഡിഫറെൻ്റാണ്. അത് വേറൊരാളുടെ തെറ്റാണെന്ന് ഒരാൾക്ക് മറ്റൊരാൾക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഡെലിവറി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ലാക്സിറ്റി, വജൈനൽ ലാക്സിറ്റി. ഈ വജൈനൽ ലാക്സിറ്റി നമ്മൾ പറയും അത് നോർമലല്ലേ, ഒരു സുഖപ്രസവം കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന അവരുടെ ഇൻറ്റിമേറ്റ് ഹെൽത്തിലുണ്ടാകുന്ന പ്രോബ്ലംസ്, ഇൻറ്റിമേറ്റ് ഹെൽത്ത് എന്ന് വെച്ചാൽ അവരുടെ സെക്ഷൽ പ്രോബ്ലംസ്, അത് നമ്മളാരും കണക്കിലാക്കപ്പെടുക പോലും ചെയ്യാറില്ല. ഈവൻ എന്നോട് തന്നെ വന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് സാരമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, അത് സാരമില്ല. നമുക്ക് we don't, അവരോട് അത് കേൾക്കാൻ പോലും നമ്മൾ പലപ്പോഴും സമയം കൊടുക്കാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലരുടെയും ദാമ്പത്യ ബന്ധങ്ങൾ തകരുകയും അതുവഴി, പക്ഷെ അത് ഒരിക്കലും നമ്മൾ അത് അവരുടെ വീട്ടിലെ പ്രശ്നമായിരിക്കും, നാട്ടിലെ പ്രശ്നമായിരിക്കും എന്നത് പറഞ്ഞ് കൈയൊഴിയുക എന്നല്ല, അല്ലാതെ അവരുടെ ആ ഒരു പ്രോബ്ലം, ആ ലാക്സിറ്റി ഓഫ് the vagina അതൊന്ന് ടൈറ്റൻ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യം അവരുടെ ഫങ്ഷനും, അത് നമുക്കറിയാം പല ചൈൽഡ് ബർത്തോടുകൂടി ഒരു പെരിമെനോപോസിലാകുമ്പോൾ അവരുടെ ഇൻറ്റിമേറ്റ് ഹെൽത്തിന് പോലും അവരുടെ ശരിക്കും അത് ബാധിക്കുന്നു. പക്ഷെ ആരും അത് പുറത്ത് പറയാൻ പറ്റാറില്ല. അഥവാ പറഞ്ഞാലും നമ്മളതിനെ ഇഗ്നോർ ചെയ്യാറുണ്ട്. അത് അതിൻ്റെ ഫങ്ഷൻ നിലയ്ക്കുന്നതാണ്. നമുക്കറിയാം ഒരു ബലൂൺ ഊതി വീർപ്പിച്ച് അത് തിരിച്ചു വരുമ്പോൾ അതിൻ്റേതായ ഒരു ചേഞ്ചസ് ഉണ്ടാകും. പക്ഷേ അത് നമ്മൾ ആ ചേഞ്ചസ് നമുക്ക് വിചാരിച്ചാൽ ചെറിയ വളരെ ലളിതമായ ചെറിയ ചെറിയ ചികിത്സാ രീതികളിൽ കൂടി അത് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. അതൊരു പക്ഷേ പഴയ രീതിയിൽ നമുക്ക് മിനുക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെയാണ് മെനോപോസ്, പെരി മെനോപോസൽ ഏജ്, ഒരു 40 വയസ്സിന് ശേഷം സ്ത്രീകളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വളരെയധികം പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഇതൊന്നും ആരും കേൾക്കാനോ അല്ലെങ്കിൽ അതൊന്ന് പരിഹരിക്കപ്പെടാനോ ശ്രമിക്കാറില്ല. എക്സാമ്പിൾ, നമുക്കറിയാം ഹോർമോൺസ് കുറയുന്നത് മൂലം എന്തുമാത്രം നമ്മുടെ സ്കിൻ വരൾച്ചയുണ്ടാകുന്നു.
അതുപോലെ ലാക്സിറ്റി, സ്കിൻ, ഓരോ മസിൽസിൻ്റെ പേശികളുടെ ശക്തി കുറയുന്നു. ഈ മൂത്രം അറിയാതെയുള്ള പോക്ക്, അത് ഒട്ടുമിക്ക സ്ത്രീകളിലുമുണ്ട്. പക്ഷേ അവരത് വെളിയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വെളിയിൽ പറഞ്ഞാൽ അതൊരു കളിയാക്കലിൻ്റെ വക്കിലെത്തുമോ, അല്ലെങ്കിൽ അതിനൊരു ഫലപ്രദമായ ചികിത്സയുണ്ടോ, ഇങ്ങനെയുള്ള പല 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 സംശയങ്ങൾ ഇവർക്കുണ്ട്. പക്ഷേ ഇതിനെല്ലാം തന്നെ വളരെ ഫലപ്രദമായ ചികിത്സ ഈ കോസ്മെറ്റിക് ഗൈനക്കോളജി കൂടെ നമുക്ക് നൽകാൻ കഴിയും. പിന്നെ ആർക്കെല്ലാമാണെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു എല്ലാ പ്രായത്തിലുള്ളവർക്കും ഇത് ആവശ്യമാണ്. ആവശ്യം ഒരുപക്ഷെ ഈ ഒരു സംഭവമുണ്ട് എന്നറിയാത്തത് കൊണ്ട് മാത്രമാണ് പല സ്ത്രീകളും ഇതിന് മടിക്കുന്നത്. അവസാനമായി എന്തെല്ലാമാണ് ഇതിന് ചെയ്യുന്നത്? ഇത് ചെയ്യുന്നത് സർജിക്കൽ അല്ലെങ്കിൽ നോൺ സർജിക്കൽ, സർജറി ഇല്ലാതെ. നമ്മളിപ്പോൾ നോൺ സർജറി ഇല്ലാത്ത കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതായത് സർജറി ഇല്ലാത്ത ചികിത്സാ രീതി, പ്രത്യേകിച്ച് ലേസർ ചികിത്സാ രീതികൾ, ലേസർ, PRP ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇതൊന്നും എന്താണ് വേദനരഹിതമാണ്, അതുപോലെ അഡ്മിഷൻ ആവശ്യമില്ല, അതുപോലെ തന്നെ ഒരു അനസ്തീഷ്യയുടെയും ആവശ്യമില്ല, കോംപ്ലിക്കേഷൻസ് ഇല്ല. അങ്ങനെ വളരെ സിമ്പിളായിട്ട് തന്നെ ലേസർ കൊണ്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണിത്. പലതും പണ്ട് കാലത്ത് ഇത് സർജറി മാത്രമാണ്. അപ്പോൾ സർജറി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ ഈ ഒരു കാര്യത്തിനൊക്കെ പോയി സർജറി ചെയ്യുക, 10 പേര് ചോദിക്കും എന്തിനാണ് ഇത് സർജറി ചെയ്തത്, അതിനെല്ലാം ഉത്തരം പറയുക. അപ്പോൾ അത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോൺ ഇൻവേസീവ് ലേസർ ടെക്നോളജീസ് ഉണ്ട്. നമുക്ക് എല്ലാത്തിനും ഫലപ്രദമായി ഡീ പിഗ്മെൻറ്റേഷൻ, ഈ സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുക, ഹെയർ ഗ്രോത്ത് കുറയ്ക്കുക, പിന്നെ അതുപോലെ തന്നെ ഓരോന്നിൻ്റെയും നമുക്കറിയാം എക്സ്റ്റേണൽ അപ്പിയറൻസ് കുറച്ചും കൂടെ മെച്ചപ്പെടുത്താനുള്ള വജിനൽ ടൈറ്റനിങ്, വജിനൽ റീജുവനേഷൻ വെച്ചാൽ അവിടെ കുറച്ചും കൂടെ നല്ല സെൽസ് വരികയാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യും. അതുപോലെ സ്ട്രെച്ച് മാർക്സും ലേസർ കൊണ്ട് വളരെ ഫലപ്രദമാണ്. നല്ല ഒരു 80 to 90% അത് വളരെ നല്ലതായിട്ട് മങ്ങും. പിന്നെ അതുപോലെ തന്നെ ഈ പെരിമെനോപോസ്, പ്രത്യേകിച്ച് പെരിമെനോപോസ്, ഈ മൂത്രം അറിയാതെയുള്ള പോക്ക്, ഇതെല്ലാം സർജറി ഇല്ലാതെ തന്നെ നമുക്ക് ലേസർ വഴി ചികിത്സിക്കാൻ പറ്റും.